Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. പത്തനംതിട്ടയിൽ ബിജെപി ഭരണങ്ങൾ മറിക്കാൻ കച്ചകെട്ടി സിപിഎം. കണ്ണിലെ കരടെടുക്കാൻ സിപിഎം. അഞ്ചു മണ്ഡലങ്ങളും പിടിച്ചടക്കി pathanamthitta ജില്ലയിൽ അജയ്യത തെളിയിച്ച സിപിഎം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അശ്വമേധത്തിനൊരുങ്ങുകയാണ്.
സിപിഎമ്മിന്റെ കണ്ണിലെ കരടായ ജില്ലയിലെ രണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ബിജെപി ഭരണങ്ങൾ മറിച്ച് ഭരണം പിടിക്കാനുള്ള പടയൊരുക്കങ്ങൾ തുടങ്ങുവാൻ സിപിഎമ്മിന്റെ പാർട്ടി ഘടകങ്ങൾക്ക് നേതൃത്വം നിർദ്ദേശം നൽകിയിരിക്കുന്നു. നിലവിലുള്ള പാർട്ടി പഞ്ചായത്തുകൾ നിലനിർത്തുന്നതിനൊപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കപ്പെട്ട ഭരണങ്ങൾ തിരിച്ചുപിടിക്കാനാണ് സിപിഎം കച്ചകെട്ടി ഇറങ്ങുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളേക്കാൾ സിപിഎമ്മിന് തലവേദന സൃഷ്ടിക്കുന്നത് ബിജെപിക്ക് അധികം വേരോട്ടമില്ലാത്ത കേരളത്തിലെ ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ തവണ കാവിക്കൊടി ഉയർന്നതാണ്. പാലക്കാട് നഗരസഭ കഴിഞ്ഞാൽ ഇതിൽ പ്രധാനപ്പെട്ടത് pathanamthitta ജില്ലയിലെ pandalam നഗരസഭയും കുളനട പഞ്ചായത്തുമാണ്. അവിശ്വാസത്തിലൂടെ ഒരു ഘട്ടത്തിൽ ഭരണം പിടിക്കുമെന്ന് തോന്നിപ്പിച്ച pandalam നഗരസഭയാണ് ജില്ലയിൽ സിപിഎമ്മിന് കടുത്ത തലവേദന സൃഷ്ടിക്കുന്നത്. pandalam നഗരസഭയിൽ ആദ്യമായാണ് ബിജെപിക്ക് ഭരണം ലഭിച്ചതെങ്കിൽ കുളനടയിൽ കാര്യം കുറച്ചുകൂടി ഗൗരവതരമാണ്. പഞ്ചായത്തിൽ ബിജെപി ഭരണ തുടർച്ച നേടിയതാണ് സിപിഎമ്മിന്റെ ചങ്കിൽ കുത്തുന്നത്. പണ്ട് കോൺഗ്രസും സിപിഎമ്മും മാറി മാറി ഭരിച്ചു വന്ന കുളനട പഞ്ചായത്ത് പാർട്ടിയുടെയും യുഡിഎഫിന്റെയും പിടിപ്പുകേടുകൊണ്ട് 9 വർഷം മുമ്പ് ബിജെപി അട്ടിമറിയിലൂടെ നേടിയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ ബിജെപി ഭരണം തുടർന്നത് എൽഡിഎഫിനും യുഡിഎഫിനും കുളനടയിൽ ദഹിക്കാതെ കിടക്കുകയാണ്. pandalam നഗരസഭയാകട്ടെ sabarimala വിഷയം ഉയർത്തിയ നാമജപ ഘോഷയാത്രയിൽ ലഭിച്ച ഊർജം ബിജെപി മുതലാക്കിയെടുക്കുകയായിരുന്നു. pandalam നഗരസഭ ആയതിനു ശേഷം ഭരണം ലഭിച്ച സിപിഐഎം സംഘടന ദുർബലതയുടെയും ഭരണകോട്ടങ്ങളുടെയും ഇടയിൽ ഉലഞ്ഞു നിൽക്കുമ്പോൾ വന്ന തെരഞ്ഞെടുപ്പിലാണ് അയ്യപ്പനെ മുന്നിൽ നിർത്തി ബിജെപി കളം പിടിച്ച് നഗരസഭയുടെ നെറുകയിൽ കാവിക്കൊടി ഉയർത്തിയത്. പിന്നീട് pandalam നഗരസഭയിലെ ബിജെപി ഭരണസമിതിയിലുണ്ടായ തൊഴുത്തിൽ കുത്തിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ ബിജെപി നേതൃത്വത്തിന് പോലും മെരുക്കാനാവാത്ത നിലയിൽ കലുഷിതമായി. ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനിറങ്ങിയ സിപിഐഎം ഒരു പരിധിവരെ വിജയിക്കുകയും ഭരണസമിതിയെ പിളർത്തുന്ന ഘട്ടം വരെ എത്തിക്കുകയും ചെയ്തെങ്കിലും അവസാന നിമിഷം ബിജെപി നേതൃത്വം വിമതരെ അടക്കം വിലയ്ക്ക് വാങ്ങി ഒരു കുടക്കീഴിലാക്കി. എങ്കിലും ഭരണത്തിലെ അസംതൃപ്തിയും പിടിപ്പുകേടും ഭരണപരാജയവും ജനങ്ങൾക്കിടയിലുണ്ടാക്കിയ അവമതിപ്പ് മുതലാക്കി ഭരണം തിരിച്ചുപിടിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനാണ് സിപിഎം ജില്ലാ നേതൃത്വം കീഴ്ഘടകങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.